ഇതെന്താ അറിയോ? എന്താ മനസ്സിലാവില്ല?
ഇല്ല.
കണ്ടിട്ട് മനസ്സിലാവില്ല?
ഇല്ല. ഇഞ്ചി അടുക്കളയിൽ വെക്കണാണ് ഉണ്ടാക്കാന്.
എന്തുണ്ടാക്കാന്?
ഇതിന്റെ മുട്ടായ എന്തെങ്കിലും ഉണ്ടാക്കാന്.
ഇവിടെ കുറേ ദിവസമായിട്ട് ഇതാ ഇങ്ങനെ രണ്ട് കൊമ്പ് കാണുന്നുണ്ട് കേട്ടോ. അപ്പളേ ഇവിടുന്ന് പറയുന്നുണ്ട് ഇത് ഇഞ്ചിയാണോ ഇഞ്ചിയാണോ എന്ന്. ഇന്ന് നമ്മളിത് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്, ഇത് ഇഞ്ചിയാണോ എന്നുള്ളത്. ഓ, ഉറുമ്പുണ്ട്. ഇതാ ഇതാണ്. യെസ് ഗൈസ്, this is ഇഞ്ചിയാണ്. കാണുന്നുണ്ടോ എന്നറിയില്ല, പക്ഷെ ഇതാ ഇഞ്ചി. ഫോക്കസ് ആവണില്ല. കാണുന്നുണ്ടോ അപ്പോൾ? യെസ്, ഇഞ്ചി. അങ്ങനെ ഇഞ്ചി കിട്ടി. ഇതെങ്ങനെയാ എടുക്കുക അതൊന്നൊരു ഐഡിയ ഇല്ല, പക്ഷേ യെസ്, ഇഞ്ചി. കുറേ ദിവസമായിട്ടോ ഇവിടുന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ, ഇത് ഇഞ്ചിയാണോ എന്നൊരു സംശയം ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഇഞ്ചി കിട്ടി. ഇനിയും ഇതാണ് ഇതിന്റെ ഇല. ഒരു സംശയം തോന്നിയിട്ട് യെസ്, ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. പ്രതീക്ഷിക്കാതെ കിട്ടിയ ഇഞ്ചി. ഇതുപോലത്തെ ഇലകൾ ഇവിടെ ഇനിയും ഉണ്ട് കേട്ടോ. ഇതും ഇഞ്ചിയാണോന്നറിയില്ല, പക്ഷെ ഇത് പുറത്തേക്ക് വന്നിട്ടില്ല. ഇത് ഇഞ്ചി പുറത്തേക്ക് കാണുന്നുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തപ്പം വെള്ളമൊക്കെ ഒലിച്ചു പോയിട്ട് അങ്ങനെ കണ്ടതാണ് ഇഞ്ചി. ഓക്കെ, അപ്പം മഴ പെയ്തപ്പോഴേ ഇവിടെയൊക്കെ കാട് പിടിച്ചിട്ടുണ്ട്. ഇതൊരു കുന്ന് പോലെ കേട്ടോ, അതുകൊണ്ട് അതിന്റെ മുകളിലേക്കൊന്നും അങ്ങനെ കയറാൻ പറ്റില്ല. കണ്ടോ വീടൊക്കെ അപ്പുറത്തൊക്കെ. അതുകൊണ്ടാണ് അതിന്റെ നടുക്കൊരു മാവ് വളരുന്നുണ്ട്. അതൊക്കെ ഈ അടുത്ത് പോകാനുള്ളതാണ്. ഇനി ഇഞ്ചി ഉണ്ടോ എന്ന് സംശയമുണ്ട്. കൈയൊക്കെ ചൊറിയുണ്ട്. ഇതുപോലെ ഇതൊക്കെ എടുക്കാൻ പോകുമ്പോഴേ ശ്രദ്ധിച്ചൊക്കെ പോവാ. കൈയൊക്കെ ചൊറിയുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇലയാണോ ചൊറിയുന്നതെന്ന് അറിയില്ല. ഇതിന്റെ ഇല ചൊറിയോ ഇല്ലേ എന്നുള്ളത് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ.